Hello everyone, welcome back to വെയിലടിക്കണം another video. അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയൊരു പരിപാടിക്ക് പോകാൻ പോയാണ്. അപ്പം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചായ കുടിക്കാൻ വേണ്ടി പോയാണ്. നിങ്ങളൊക്കെ ചായ കുടിക്കാൻ പോകണം, ഇവരെന്തിനാണ് ബ്ലോഗ് എടുക്കണത്, അതെന്താണെന്നൊക്കെ അറിയണമല്ലോ. എന്തായാലും നമുക്ക് എന്തായാലും ചായ കുടിക്കാനുള്ള സ്ഥലത്ത് പോകാം. നമ്മുടെ വൈറ്റിലെ ഒരു കഫേയിൽ വെച്ചിട്ടാണ് ഈ ചായ കുടിക്കാൻ പരിപാടി നടക്കുന്നത്. പോയി നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഞാൻ 5 മണിക്കാണ് ആ പരിപാടി സ്റ്റാർട്ടാവുന്നത്. പക്ഷേ ഇപ്പം 5:15. ഞാൻ ചെന്ന് നോക്കാം എന്ത് വരുമോയെന്നറിയാൻ പറ്റില്ല. എന്തായാലും ഞാൻ എന്തായാലും അങ്ങോട്ട് പോട്ടെ, എന്നിട്ട് പോയിട്ട് ചെന്നിട്ടൊക്കെ ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഓക്കെ. നിങ്ങളും അതിൻ്റെ കൊടുത്ത് നമുക്ക് പോയി നോക്കാം എങ്ങനെയാണ് പരിപാടി നോക്കാം. ആ പരിപാടി എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ ക്യൂരിയോസിറ്റി ഇല്ലേ? അല്ല വേണം, ഞാൻ പറഞ്ഞേക്കാം. ഒന്നുമില്ല, strangers ആയിട്ടുള്ളൊരു കോഫി മീറ്റപ്പാണ് സംഭവം നടക്കുന്നത്. അത് ഞാൻ ഇന്ന് രാവിലെ എനിക്ക് വെറുതെ ഒന്ന് പോസ്റ്റ് അടിച്ച് വർക്ക് ക്യാൻസൽ ആയപ്പോഴത്തേക്ക് ഞാൻ സ്റ്റോറി ഇട്ടിരുന്നു. കൊച്ചിയിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഈ പേജിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ ഇങ്ങനെ മീറ്റപ്പ് നടക്കുന്നുണ്ടോ, വരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ച് അങ്ങനെ ഞാൻ പോവുകയാണ് സുഹൃത്തുക്കളെ അങ്ങോട്ടേക്ക്. നമുക്ക് എന്തായാലും 5 മണിക്ക് പരിപാടിക്കകത്ത് ഇപ്പം എത്ര മണി? 5:18 പോയി നോക്കാം എന്താവും എന്നുള്ളത്. Let's go. മല്ലേർത്ത് ഞാൻ ഓടിപ്പിടിച്ച് ചെന്നപ്പോഴത്തേക്കും അവിടെ ചെന്നപ്പോഴത്തേക്കാണ് മനസ്സിലായ സുഹൃത്തുക്കളെ, അവിടെ മൊത്തം പാട്ടാണ്. ഞാനിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാണ്, അവിടെ പാട്ടാണ്, പാട്ടിട്ടൊക്കെയാണ് കോപ്പിറൈറ്റ് അടിക്കുക, എനിക്ക് വ്ളോഗ് എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുകയാണ് ഞാൻ. അങ്ങനെ ലേറ്റായി വന്നാലും ലേറ്റസ്റ്റ് വരുമെന്ന് പറഞ്ഞ് ഞാൻ എത്തിയിട്ടുണ്ട്. ഞാൻ വന്നപ്പോൾ ഇവിടെ ആരും വന്നിട്ടില്ല. എന്നെപ്പോലെ തന്നെ ഉത്തരവാദിത്തമില്ലാത്ത കുറേ ആൾക്കാരുണ്ട് ഇവിടെ. ഞാൻ ഓർത്ത് ഇവൻ വന്നു കഴിയുമ്പോഴത്തേക്കൊക്കെ സീനാ ലേറ്റായി എല്ലാം കഴിഞ്ഞ് അവരെല്ലാം പോയാണ്. ഞാൻ വന്ന് വെറുതെ പട്ടിയാൻ നിൽക്കണമല്ലോ വന്നിട്ട് പോകുമെന്ന് പറഞ്ഞ് വിചാരിച്ച്. പക്ഷെ അല്ല, ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഒരു 5 മിനിറ്റ് മുമ്പാണ് ഒരു 3 പേര് വന്നത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. നമ്മളൊക്കെ നമ്മുടെ വൈകിട്ടുള്ള കഫേ സ്റ്റോറീസ് വന്നപ്പോഴത്തേക്ക് ഞാൻ നേരത്തെ എക്സ്പ്രഷൻ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ അവർ പാട്ടിട്ടുണ്ടായിരുന്നു. പാട്ടിരിക്കുമ്പോഴത്തേക്കും വീഡിയോ എടുത്തിട്ട് കാര്യമില്ലല്ലോ, കോപ്പിറൈറ്റ് അടിക്കുമല്ലോ. സോ ആ സമയത്ത് ഞാൻ വോയിസ് കൊടുത്തു. ഇതിന് പാട്ടവിടെ കേൾക്കുന്നുണ്ട്. ഞാൻ നോയിസ് ക്യാൻസലേഷൻ ഇട്ടിരിക്കുന്ന കാരണം അത്രയും കിട്ടൂല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ പരിപാടി. എന്നാ ഒരു സ്ട്രേഞ്ചർ ഏതാ ഞാൻ ഇത് ഞാൻ പറഞ്ഞേക്കാനല്ലത്, ഇതിനെപ്പറ്റി അറിവുള്ളവർ പറയാം. ഞാൻ വെറുതെ പറഞ്ഞ് ഇതാക്കണ്ട. പറ ഡെവലപ്പറെ പറ, കോർഡിനേറ്റർ പറ.
എന്താ പറയേണ്ടത്? രണ്ടു വാക്കിൽ കുറയാതെ പറയണം. Easy meet. ഇതാണ് ഈസി മീറ്റ്. ആക്ച്വലി ഇത് ഞങ്ങളുടെ കമ്പനി ഡെവലപ്പ് ചെയ്ത ആപ്പാ.
ഏതാ ആ കമ്പനി?
ഒന്നുമില്ല, just
അത്യാവശ്യം ബ്രാൻഡഡ് കമ്പനിയാണോ?
AMR Innovations, German based കമ്പനിയാണ്. സോ നമ്മൾ ജസ്റ്റ് സ്ട്രേഞ്ചേഴ്സിനൊക്കെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരേ വൈബുള്ള ആൾക്കാർക്ക് പരിചയപ്പെടാനൊക്കെ വേണ്ടിയിട്ട് ഒരു ആപ്പ് അങ്ങനെ ചെയ്തു. എല്ലാവരും പറയട്ടെ എന്താന്ന്. എന്നാ പറഞ്ഞോ എങ്ങനെയുണ്ടെന്ന്.
എല്ലാരും പറയട്ടെ, പറഞ്ഞു.
ഇതൊരു അടിപൊളി പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇപ്പൊ കുറെ പേരെ മീറ്റ് ചെയ്യാൻ പറ്റിയല്ലോ. രണ്ടു വാക്ക് പറയാൻ അടുത്ത ആളെ കൊടുക്കാം.
രണ്ടു പേർക്ക് കഴിഞ്ഞില്ല, അവിടെ കഴിഞ്ഞില്ല.
ഇനി എന്താ രണ്ടു വാക്ക് വന്നു, കോഫി കുടിക്കാൻ പറ്റി, സ്പെഷ്യൽ ടീ ഇവിടെ ജോബിന് കിട്ടി. അങ്ങനെ ഇനി ഇങ്ങനെ പരിപാടിക്ക് പോവാണെങ്കിൽ നല്ലതാണെന്ന് തോന്നുന്നു. ഓക്കെ.
ഞാൻ ഇൻട്രോവേർട്ടാ, സംസാരിക്കത്തില്ല.
അയ്യോ,
അങ്ങനെ പരിപാടി കൊള്ളാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ഒരു പ്രാവശ്യം പോലും കണ്ടിട്ടില്ലാത്ത ആൾക്കാരുമായിട്ടൊന്ന് സംസാരിക്കാൻ പറ്റുന്നു, കുറച്ചുകൂടി സോഷ്യലൈസ് ചെയ്യാൻ പറ്റുന്നു. കുറച്ച് എന്ത് പറയുന്നത്, ഈ വർക്ക് അറ്റ്മോസ്ഫിയറിൽ കുറച്ച് സ്ട്രെസ്ഫുള്ളായിട്ട് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ വന്ന് കുറച്ച് ഒന്നുകൂടെ ഓപ്പൺ അപ്പ് ആവാൻ പറ്റും, സംസാരിക്കാൻ പറ്റും, കോൺഫിഡൻസ് ഒരു കൂടെ കൂട്ടാൻ പറ്റും. നല്ലൊരു പരിപാടിയാണ്.
ഇൻട്രോവേർട്ടെന്ന് പറഞ്ഞ അവനാണ് കുറച്ച് ഡയലോഗ് പറഞ്ഞത്.
പോയിന്റുമായിട്ട് പറഞ്ഞത്.
എന്താ പറയാ, കുറെ ആൾക്കാരെ പുതുതായിട്ട് പരിചയപ്പെടാം, അതിനൊപ്പം പുതിയ കുസീൻസ്. ആ ഞാൻ ടെസ്റ്റ് ചെയ്യാനാ വന്നത്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു പുതിയൊരു കോൺസെപ്റ്റ് ആണല്ലോ. അപ്പൊ നമുക്ക് ആക്ച്വലി ഇതെങ്ങനെയാണ് പരിപാടി ടെസ്റ്റ് ചെയ്യാനായിട്ടാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. പക്ഷെ ഇതുവരെ നൈസാണ്. ഇനി ഇത് നല്ലപോലെ കണ്ടിന്യൂ ചെയ്ത് പോട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
ഇതെന്റെ രണ്ടാമത്തെ മീറ്റാണ്. പരിപാടി അടിപൊളിയാണ്. പക്ഷേ ഫസ്റ്റ് മീറ്റിന് ഞങ്ങളും ബാക്കി ഞാൻ പറയുന്നില്ല ആരൊക്കെ ഉണ്ടായിരുന്നെന്ന്. അപ്പോൾ പരിപാടി നല്ല പരിപാടിയാണ്. ഇങ്ങനെ അറിയാത്ത ആൾക്കാരെ പരിചയപ്പെട്ട് ഒരു ഫ്രണ്ട് സർക്കിൾ ഉണ്ടാക്കിയെടുക്കുക, നല്ലൊരു വൈബ് സെറ്റപ്പ്.
ഇതെന്റെ
ഫസ്റ്റ് മീറ്റ് പോകണ്ട്. പ്രത്യേകിച്ച് ഇതിനെ കുറിച്ച് വലിയ അറിവൊന്നുമില്ല.
പറഞ്ഞു പറ്റിച്ചു കൊണ്ടുവന്ന ഒരാളെ കാണാനുണ്ട് പറഞ്ഞു കൊണ്ടുവന്നാണ്. ഇത്രയും പേരുണ്ടെന്ന് കണ്ടില്ല. പിന്നെ പരിചയപ്പെട്ടതിൽ സന്തോഷം.
വളരെ നല്ലൊരു കോൺസെപ്റ്റായിട്ട് തോന്നി. അതുപോലെ തന്നെ സോഷ്യലി ഇടപഴകാനായിട്ട് ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നി.
നമ്മളിതിന്റെ പുറകിലുള്ള ആൾക്കാരാ. നിങ്ങൾക്കൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടി. അതെ,
ഞാനെന്ത് പറയാനാ, ഞാനിവിടെ കൊച്ചിയിൽ തേരാപ്പര തെണ്ടിച്ച് നടക്കുന്ന ഒരുത്തനാ. എനിക്ക് ഉണ്ട്, എനിക്ക് ഫ്രണ്ട് സർക്കിളുണ്ട്. ഒരു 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 ഗ്യാങ് ഓഫ് ആൾക്കാരായിട്ട് ഞാൻ സ്ഥിരം നടക്കാറുള്ളത്. അപ്പം ഞാനിങ്ങനെ കഴിഞ്ഞ ദിവസം എന്തോ ഒരു കാര്യത്തിൽ എന്തോ ഒരു ലാലേട്ടനുള്ള ഫോട്ടോ ഇട്ടപ്പോഴത്തേക്ക് എനിക്കൊരു മെസ്സേജ്, ഇന്ന പോലെ strangers meetup നടക്കുന്നുണ്ട്, നിങ്ങൾ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, ഇത് ചെയ്യുക എന്ന് പറഞ്ഞ് വന്ന് ഞാൻ പറഞ്ഞു, എന്നാ പിന്നെ കിടക്കട്ടെ, ഇപ്പം ഇതാണല്ലോ ട്രെൻഡ് എന്നും പറഞ്ഞ് ഞാൻ നേരെ ചെയ്തു വന്നു. ഞാൻ ലേറ്റാന്ന് പറയുമ്പോഴത്തേക്ക് അതേ ലെവലുള്ള ആൾക്കാർ, കൊള്ളാം, നല്ല പിള്ളേർ, നല്ല കൃത്യനിഷ്ഠമുള്ള ആൾക്കാർ. അത് കാരണം ഇതിന്റെ കൂടെ കൂടെ പോകാൻ നല്ലതായിരിക്കും. പക്ഷേ എനിക്കിങ്ങനെ പോയി ചെന്ന് എഴുതാനായിട്ട് തെറ്റാണ്. അതാണ് ഒഫീഷ്യലി ജർമ്മൻ കമ്പനി ആയിരുന്നു. നമുക്ക് ഒഫീഷ്യലി കൊളാബ് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പട്ട് പണിയെടുക്കുക. അത് നമ്മുടെ കണ്ടന്റ് എന്ന് നമ്മൾ കൊളാബ് എന്ന് പറയുന്നത് അത് ഒരിക്കലും ആർക്കും തോന്നൂല കൊളാബാന്നുള്ളത്. നമ്മൾ അങ്ങനത്തെ രീതിക്ക് കൊളാബ് ചെയ്യത്തുള്ളൂ. അമ്പാനെ റെഡി ആയിട്ടിരുന്നുള്ളൂ. ഉണ്ടാ, എനിക്കൊരു തന്നെ ഉണ്ട്. നമ്മൾ ഒരു ടീമായിട്ട് പോയി എടുക്കുന്ന ഒരു സാധനം എടുക്കുക. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം, ഞാൻ ഉമ്മരെ കാണിച്ചു കൊടുത്തിട്ട്.
അതുകൊണ്ടാണ് ഞാനിങ്ങനെ
<laughs>
അപ്പൊ പ്രതിഭ രണ്ടായിട്ടാ. ജിയോ ഇൻട്രോവേർട്ടാണ്, ചെറിയ ഇൻട്രോവേർട്ട് അല്ലേ?
അവിടെ ജിയോയുടെ നെറ്റ്വർക്ക് ഇല്ലടാ, നെറ്റ്വർക്ക് ഭയങ്കര പ്രശ്നമാണ് ജിയോടെ.
താഴെ നോക്കരുതട്ടാ, ചിരി വന്ന താഴെ നോക്കരുത്, നീ നേരെ നോക്കി ചിരിച്ചോണ്ടിരിക്കുക.
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ട് ഓരോ കാര്യങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന വഴിക്കാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഒരു കിടിലൻ മേക്ക് ഓവറുണ്ട്, പണ്ട് എന്നെ പറഞ്ഞ ക്ലീൻ ഷേവ് ചെയ്തൊക്കെ കേട്ടിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആ ഫോട്ടോ എടുത്ത് കാണിച്ചപ്പോഴത്തേക്ക് അവരെല്ലാവരും ഞെട്ടി തെറിച്ച് പോയി. ഇതിപ്പോൾ ഇതെന്ത് ലുക്കാണെന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞില്ല ചിരിച്ചു. പെട്ടെന്ന് തന്നെ നമ്മളെല്ലാവരും തമ്മിൽ ഭയങ്കരമായിട്ട് കണക്റ്റ് ആയി കേട്ടോ. ചിലർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ വൈബും കാര്യങ്ങളും പെട്ടെന്ന് കണക്റ്റായി. അപ്പോൾ ഓരോരുത്തരാണ് ടൈം ലാപ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ മരത്തിൽ ഫോൺ വെക്കുന്നു, പിന്നെ കഴിഞ്ഞ് അവിടെ ചുറ്റുപാട് നോക്കിയിട്ട് എവിടെ ഫോൺ വെക്കുന്നത്, അപ്പുറത്തെ കമ്പിയിൽ കൊണ്ട് വെക്കുന്നു. അവനാണ് ഈ ടൈം ലാപ്സ് എടുക്കാൻ വേണ്ടി വെക്കാനായിട്ടൊരു പ്ലേസ് കിട്ടാത്ത ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ചിട്ടൊക്കെ എല്ലാവരും അത് നോക്കി ചിരിച്ചോണ്ടിരിക്കുകയാണ്. കൂട്ടത്തിലെ ഫോട്ടോഗ്രാഫറാണെന്ന് തോന്നുന്നത് അവൻ. അവൻ മറ്റേ സിനിമയിലൊക്കെ അഭിനയിക്കാൻ താല്പര്യമുള്ള പയ്യനാണ്. നൈസ് വൈബൊക്കെ ആയിരുന്നു. അവൻ അവസാനം എവിടെയോ കൊണ്ടൊക്കെ വെച്ച് റെഡിയാക്കി എടുത്ത്. പിന്നെ അതിനുശേഷം നമ്മളെല്ലാവരും ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത്, ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് നമ്മൾ ഫുഡ് അടിയായിരുന്നല്ലോ മെയിൻ. ഫുഡ് അടിക്കാനായിട്ട് നമ്മൾ കുറച്ച് കപ്പയൊക്കെ ഓർഡർ ചെയ്ത്, പിന്നെ മാക്രോണി ഓർഡർ ചെയ്ത്, അതെല്ലാം കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ you know കളിയെ, you know കളിക്ക് ഞാൻ എക്സ്പെർട്ട് ആയതുകൊണ്ട് ഞാൻ തന്നെ ജയിക്കുകയും ചെയ്ത്. ഏത് കഫേ സ്റ്റോറീസിനോട് ബെട പറഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടെ പോകാൻ പോകുന്നത് നമ്മുടെ എന്തുവാ നമ്മുടെ എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൻ്റെ ബാക്കിലൊരു ഓരോരോ ഏരിയ ഉണ്ടല്ലോ, അപ്പോൾ അവിടത്തേക്ക് പോകാനുള്ള പ്ലാനാണ് എല്ലാവരും കൂടെ. നൈസായിരുന്നു കേട്ടോ. പക്ഷെ അകത്ത് എനിക്ക് കൂടുതൽ ഫുട്ടേജ് എടുക്കാൻ പറ്റുന്ന കാരണം ഒന്നാമത്തെ കാര്യം നമ്മൾ വൈബ് അടിക്കാൻ വന്നതാണ്. അപ്പോൾ വൈബിൻ്റെ ഇതിൽ സംസാരിച്ചിരുന്നു. പിന്നെ നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് അവിടെ പാട്ടിരിക്കാൻ കാരണം നമുക്ക് അധികം ലോഡ് എടുക്കാൻ പറ്റില്ല, വെറുതെ കോപ്പിറൈറ്റ് അടിക്കും, എന്തിനാണ് വെറുതെ. അപ്പോൾ എന്തായാലും നമ്മൾ പോകാനുള്ള പ്ലാൻ റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ചെണ്ണം ഉണ്ടല്ലോ, അവന്മാർ അങ്ങോട്ട് പോയി, എന്തായാലും അങ്ങോട്ട് പോട്ടെ. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ ഈ സ്ഥലത്തിന്റെ പേര് എന്തിനാന്നുള്ളത് ഞാൻ അകത്ത് കയറിയ ശേഷം ഞാൻ പറഞ്ഞുതരാം. എനിക്ക് ഈ സ്ഥലത്തിൻ്റെ പേരങ്ങനെ വരുത്തി പിടിച്ചില്ല. ഇവിടെ അടക്കം എൻ്റെ പെറ്റ്സിൻ്റെ ഒക്കെ കൊണ്ടുവരും ആൾക്കാർ. പെറ്റ്സിൻ്റെ മെയിൻ പേരായിട്ടൊരു സ്ഥലമാണ്. അതായത് അവിടെ നമ്മൾ എറണാകുളത്തപ്പം ഗ്രൗണ്ട് കാര്യങ്ങൾ അതിൻ്റെ ഓപ്പോസിറ്റാണിത്. കയറാൻ പറ്റുമോ എന്തോ, കയറാൻ പറ്റിയിരിക്കുന്നത് എല്ലാം കൂടെ എന്നെ എടുത്തിട്ട് ഞാൻ പോകും. അതെന്താ why this കൊലവരി? അപ്പുറം കാണാം, അതിലെ പോയി ആൾക്കാരുണ്ട്. അപ്പുറം എന്താ ഉണ്ട്? എന്താ ഇവിടെ ഇങ്ങനെ ഗേറ്റ് അടച്ചിട്ടിരിക്കുന്നത്? അല്ല, മെയിൻ എൻട്രൻസ് ഇതില്ല, അപ്പോൾ ഇതിന് ഗേറ്റ് അടച്ചിട്ടുണ്ടായിരുന്നുണ്ടോ? എന്താണ് മെയിൻ ഗേറ്റ് ഒക്കെ ഓപ്പൺ ആക്കാൻ സൈഡ് വഴി? ഇത് മറ്റേ പണ്ട് ആൾക്കാർ ബാറി പോകും കൂട്ടാടാ, ഫ്രണ്ട് വഴി കയറുക, പുറകെ ഒഴിയുക, പുറകെ ഒഴിയുക, പുറകെ ഒഴിയുക. ആ ഒരു സെറ്റപ്പാണ് എനിക്ക് തോന്നുന്നത്. ആ അത് അതിലേടാ ഇറങ്ങാം. ദേ അവിടെ ആൾക്കാർ ഇറങ്ങുകയും കയറുകയും ചെയ്യുന്ന അതിലും വഴി പോകാം. നൈസ് പ്ലേസാണ് ആദ്യം തന്നെ. ഇവിടെ കുറച്ചൊരു പീസ്ഫുള്ളാണ്, കുറച്ചൊരു കാം ആൻഡ് ക്വയറ്റാണ്, അങ്ങനത്തെ സ്ഥലമാണ്. എങ്ങനെയാ സൂപ്പർ സെറ്റാണ്.
ആദ്യം എവിടെ എത്തി സീറ്റ് പിടിച്ചിട്ടുണ്ട് വന്നിട്ട്.
ഒരാൾ ആദ്യം എടുത്ത് ഇവിടെ സീറ്റ് പിടിച്ച് വെച്ചിരിക്കുക. നീ ആദ്യം ഇവിടെ എത്തിയോ?
പിന്നെ
നേരത്തെ വന്നൊരു സീറ്റ് ബുക്ക് ചെയ്ത് ഞാൻ വരുന്നില്ലെന്നൊക്കെ പറഞ്ഞ ആളാ. നല്ല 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 പച്ചപ്പും ഹരിതാവ്. രണ്ടുപേരും ഇവിടം വരെ വരാൻ വേണ്ടി കാത്തിരിക്കുന്നു, പോകാൻ വേണ്ടിയിട്ട്. കൊള്ളാടാ, കൊള്ളാം, നല്ലതാ. ഇവിടം വരെ വന്നിട്ട് പോണ്, ഇവിടം വരെ വന്നിട്ട് പോണ്.
Bye guys.
ഇവിടം വരെ ഞങ്ങളെ സുരക്ഷിതമായി എത്തിച്ചിട്ട് അവർ പോകുന്നു.
എല്ലാവരും എത്തി, ഞങ്ങൾ പോട്ടെ.
എല്ലാവരും എത്തി ഞങ്ങൾ പോട്ടെ എന്ന്. ആ പോക്കിട്ട് ഓക്കടാ, ശരി എന്നാ, ബൈ ബൈ. അടുത്ത പരിപാടി എന്തെങ്കിലും സെറ്റ് ചെയ്യാം. You have to. ആ നീ
അല്ല, നീ സെറ്റ് ചെയ്യണോന്ന്.
ഞങ്ങൾ തെറ്റിയാ ഞങ്ങളെ പറഞ്ഞു വിടുവാണെന്ന്.
ആ പിന്നെ എന്തിനാ ടീം ലീഡറാണ് പോലും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആപ്പൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ ഭയങ്കര ഇതാ. കാര്യമായിട്ട് സെറ്റ് ചെയ്യാൻ പറഞ്ഞാൽ നിനക്കൊരു ടാസ്ക് ഉണ്ട്. നെക്സ്റ്റ് പരിപാടി എന്തെങ്കിലും പകൽ വരട്ടാ, നിന്നെ കൊണ്ട് നിന്റെ ഇൻട്രോട്ട് ചെയ്യാൻ മാറ്റി ഉറപ്പാണ്. ഓക്കടാ, ബൈ.
സെൽഫി.
എടാ പോയണടാ, എടാ പോവാണോ നീ? അയ്യോ അയ്യോ, നിന്റെ പിന്നിൽ ഓറയടാ, ഓറ ഓറ, ദിവ്യ വെളിച്ചം, ദിവ്യ വെളിച്ചം നടന്ന് പുറകിൽ ലൈറ്റ് അടിച്ചിട്ടാണ്. ചുമ്മാ പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയല്ല. ഇന്നത്തെ പരിപാടി കണ്ടായിരുന്നു. ഇന്നത്തെ പരിപാടിനെ കുറിച്ച് ഒരാളിലേക്ക് ചോദിച്ച് ഞാൻ പറയുന്ന മറുപടി ഇതായിരിക്കും: ഇന്നത്തെ പരിപാടി വളരെ നല്ലതായിരുന്നു, എല്ലാവരും ഒരു സാധനം ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് പറയും. ആ പറയൂ, ഇന്നത്തെ പരിപാടിനെ കുറിച്ച് പറയൂ.
എന്ത് പരിപാടി വളരെ നല്ലതായിരുന്നു, കാരണം ഞാനാണല്ലോ ഹോസ്റ്റ് ചെയ്തത്. അല്ല, സത്യത്തിൽ നല്ല പരിപാടി അല്ലായിരുന്നാ?
പിന്നെ
വേണ്ട, യാ ഞാൻ പറയണ്ട, ബാക്കി എല്ലാരോടും ചോദിക്കും.
അതെ അതെ അതെ,
ഒരു പ്രാവശ്യം പറഞ്ഞു,
ആ പറഞ്ഞായിരുന്നു, നമ്മൾ തുടങ്ങുന്നതിന് മുന്നേ ഒന്ന് പറഞ്ഞായിരുന്നു.
പറ പറ. അല്ല, ഇതിപ്പോ വൈൻഡ് അപ്പ് ആണ്.
ഓക്കെ, വൈൻഡപ്പ്.
പറഞ്ഞു.
നല്ല പരിപാടിയായിരുന്നു.
ഞാൻ ഇപ്പുറത്തായിട്ട് നിൽക്കാം, അവിടെ നിന്ന്
ഒരാൾ പറഞ്ഞാൽ മതി, ബോറായിരിക്കും കേട്ടോ.
ഇതിലിപ്പോ നീ വെറുതെ
ഇനി പറയാം.
എല്ലാരും കൂടെ കൂട്ടത്തില് പറഞ്ഞോ, ഒരുമിച്ച് ഒരുമിച്ച്.
ആ അതന്നെ,
ടോട്ടലായിട്ട്
റെഡി, 1 2 3.
പേഴ്സണലി എനിക്ക് പറയാന്നുണ്ടെങ്കിൽ എനിക്കിങ്ങനെ വെറുതെ ഇരിക്കുന്ന പരിപാടി ഇഷ്ടമല്ല. പിന്നെ പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെടുന്നത് നല്ല പരിപാടിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എവിടെയും കൊണ്ടിട്ട് ഞാൻ അവിടെ കിടന്നത് എല്ലായിട്ടും കമ്പനിയായി വരെ കൊണ്ട് നടക്കുന്ന പരിപാടിയാണല്ലോ, നിങ്ങൾക്ക് അറിയാവുന്ന പരിപാടിയാണല്ലോ. എനിക്കത് കാരണം ഫ്രണ്ട് സർക്കിൾ ഭയങ്കര കൂടുതലാണ്. എനിക്കത് കാരണം ഫ്രണ്ട് സർക്കിൾ ഭയങ്കരമായിട്ടുണ്ടാ. അത് കാരണം ഞാൻ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇതിപ്പോൾ കണ്ട് ഞാൻ പറയില്ല, കണ്ടപ്പോഴത്തേക്കും ഞാൻ നേരെ പോകുന്നു. അതാണ് സംഭവം. പറയടാ.
വളരെ നല്ലൊരു പരിപാടിയായിരുന്നു ഇന്ന്.
ഓക്കെ,
ഇവന്മാർ രണ്ട് എൻ്റെ ആണെങ്കിലും ബാക്കി കുറച്ച് ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി. ഇങ്ങനെ ഇടക്കിടക്ക് പരിചയപ്പെട്ട് ഏതാണ്
മറ്റേ സംഭവം പറഞ്ഞു കൊടുത്തു.
എന്ത്
അവൾക്ക് ആളെ കൂട്ടാതെ പറഞ്ഞവരും കേറി വന്നോ.
അല്ല, ഇനി ഇനി ഒരുപാട് പേര് വരണം എന്ന്.
ആ ഒരുപാട് പേര് വരുമ്പോൾ ഒരുപാട് പേരെ പരിചയപ്പെടാം, ഒരുപാട് സർക്കിൾ വലുതാക്കാം.
ആ ഇത് ഞാൻ പറഞ്ഞു മടുപ്പിക്കുന്നതാണല്ലോ.
സർക്കിൾ വലുതാകും.
ആ സർക്കിൾ വലുതാം.
അതല്ലടാ, ഞാൻ പറയുന്നത് എന്തറിയോ?
ആ പറ.
അതായത് പിടിച്ചെന്നടാ, പിടിച്ച ഓറ ഇവിടെ, അയ്യോ ഓറ വരും എൻ്റെ തല, അയ്യോ അമ്മച്ചിയെ ഓറ. സഹൃദ സത്യം പറഞ്ഞാൽ നിങ്ങൾ പലരും കൊച്ചിയിൽ എനിക്കറിയാം, മിക്കവാറും ആൾക്കാരും ഹോസ്റ്റലേഴ്സ് ആയിരിക്കാം. ഓക്കെ, സമ്മതിച്ചു. എന്നാലും നിങ്ങൾക്ക് ഇപ്പം ഇവരെ പരിചയപ്പെടാനുള്ള കാരണം വെച്ചാൽ ഇവർ പല മേഖലയിലുള്ള ആൾക്കാരാണ്, പലരും പല മേഖലയിലുള്ള ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഹെൽപ്പ് വേണ്ടി വന്നാലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം വന്നാലോ, കൊച്ചിയിൽ എന്തെങ്കിലും ആവശ്യം വന്നാലോ, ഇവരായിട്ട് കണക്റ്റ് ആയിട്ട് വരുമ്പോഴത്തേക്കും നിങ്ങൾക്കൊരു കോൺടാക്റ്റാണ് കിട്ടുന്നത്.
ഇവിടെ തന്നെയുള്ള കോൺടാക്റ്റ് ആയിട്ട് ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിപ്പോൾ കൊച്ചിയിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാനായിട്ടൊരു 10 അല്ലെങ്കിൽ 11 പേരോളമുണ്ട്. അതുപോലെ നിങ്ങൾ കൊച്ചിയിൽ പുതുതായിട്ട് വന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ നമ്മളോട് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പല മേഖലയിലുള്ള ആൾക്കാരായിട്ട് കണക്റ്റ് ആവാൻ പറ്റും. പിന്നെ എന്താ പറയുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഇപ്പം നിങ്ങൾക്കിപ്പോൾ എവിടെയെങ്കിലും പോകാൻ ആളില്ല, എന്തെങ്കിലും കാര്യത്തിന് പോകണം, ഇപ്പോൾ ഈ കൂട്ടത്തിൽ ഗ്രൂപ്പിൽ മെസ്സേജ് ആരെങ്കിലും ഫ്രീ ഉണ്ടോ, എൻ്റെ കൂടെ നിന്ന് ഒരു സ്ഥലം വരെ വരാൻ പറ്റുമോ ചോദിച്ചു കഴിഞ്ഞാൽ വരാൻ പറ്റുന്ന ആൾക്കാരുമുണ്ട്. അങ്ങനെയൊക്കെ ഡെവലപ്പായി വരുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ വാല്യൂ മനസ്സിലാകത്തുള്ളൂ. നിങ്ങൾ വാ, നിങ്ങൾ നെക്സ്റ്റ് ടൈം പെൺപിള്ളേർ കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും പ്രോഗ്രാംസിന് പോകുന്നതിന് കപ്പിൾ എൻട്രി ഫ്രീ ആയിരിക്കും. നമുക്ക് ഈക്വൽ ഈക്വൽ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ പോകുന്നത് ഭയങ്കര ബെറ്റർ ആയിരിക്കും. നമുക്ക് ഫ്രീ എൻട്രിയാണ് കപ്പിൾസായിട്ട് പോകുമ്പോഴത്തേക്കും. കപ്പിൾ അല്ലെന്നല്ല ഞാൻ, കപ്പിൾ ആണെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, നമ്മൾ അങ്ങനെ വരുവാന്നുണ്ടെങ്കിൽ പോകാന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ അല്ല, ഞാൻ പറഞ്ഞ പോയിന്റ് ഇല്ലേ?
അതെ, പോയിന്റ് പോയിന്റ് പോയിന്റ്.
ഫ്രീ ആയിട്ടൊരു പ്രൊമോഷൻ കിട്ടിയേക്കാണ്, നന്ദി പറയണം.
യാ യാ, നന്ദിയുണ്ട്, നന്ദിയുണ്ട് കുട്ടിച്ചേട്ടാ, നന്ദി.
അടുത്ത പ്രാവശ്യം വരുമ്പോൾ പ്രൊമോഷൻ പൈസ തന്നെയാണ്.
അതെ അതെ, പിന്നെ കട്ട് കട്ട്.
അത് ഞാനാ കട്ട് ചെയ്യണത്.
അല്ല, നെക്സ്റ്റ് ടൈം ഒഫീഷ്യലി നമ്മൾ കൊളാബ് ചെയ്യും.
നെക്സ്റ്റ് ടൈം ഒഫീഷ്യലി കൊള്ളാം.
ആ
പക്ഷെ നീ പറ, പെൺപിള്ളേർ വരണമെന്ന് പറഞ്ഞ നീ ഒരുത്തി വരുന്നില്ലേ, ഇത്രയും രാത്രിയായിട്ട് നീ നമ്മളോട് നിൽക്കുന്നില്ലേ?
അതെ അതെ.
നിനക്കിപ്പോൾ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ വിളിപ്പുറത്ത് എത്ര പേരാ ഉള്ളത് പറഞ്ഞോട്.
യാ, സോ ഗേൾസ് നിങ്ങളും ജോയിൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടും, പുതിയ പുതിയ കണക്ഷൻസ് കിട്ടും. നൈസ് വൈബാണ്.
നമ്മൾ നേരത്തെ പോയപ്പോൾ നമ്മൾ ഫോട്ടോഗ്രാഫർ അല്ലേ അവന്റെ പേരെന്തിനായിരുന്നു?
ആ, അതുൽ
ആ, അതിൽ ഫോട്ടോഗ്രാഫറാണ്. Because നിങ്ങളിപ്പോൾ മോഡലിംഗ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ അവനായിട്ട് ഫോട്ടോഗ്രാഫി നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
മോഡലിംഗ്.
സിമ്പിൾ. നിങ്ങൾക്ക് റീൽ എടുക്കണോ? എൻ്റെ കൂടെ റീൽ എടുക്കാം. കണ്ടൻസ് ഞാൻ പറയാം. ഞാനിപ്പോൾ വെള്ളിക്ക പറഞ്ഞല്ലേ, നിനക്ക് എന്താ ഞാൻ പറഞ്ഞത്? റീൽ എടുക്കണമെന്ന് ഞാൻ നിനക്ക് പറഞ്ഞില്ലേ?
ആ, റീൽ എടുക്കണമെന്ന് പറഞ്ഞു.
ആ, അവൾക്കൊരു ഇതുണ്ട്, ഫേസ് വാല്യൂ ഉണ്ട്.
Narayanankutty ചേട്ടന് ഒരുപാട് ഐഡിയാസ് ഉണ്ട്, കോണ്ടാക്ട് ചെയ്താൽ മതി.
കോണ്ടാക്ട് ഓക്കെ, എവിടെയെങ്കിലും
DM DM.
സെറ്റല്ലായിരുന്നോ നിങ്ങളുടെ പരിപാടി? അതാണ് പറയാടാ.
എടാ ഞാൻ പറഞ്ഞ പ്രാവശ്യം ഇനിയും പറയണോ?
ആ, ഫ്രഷ് ഫ്രഷ്.
വളരെ എനിക്കൊന്നും പറയാത്തത്.
ആ, അതല്ല എടാ, ഇവന്റെ അമ്മ വിളിച്ചിട്ട് ഭയങ്കര സീനാണ്. സത്യം പറഞ്ഞാൽ നീ വെള്ളം അടിക്കാൻ പോയല്ലേ, പെൺപിള്ളേരെ കൊടുത്ത് പോയല്ലേ പറഞ്ഞുകൊണ്ട് കലിപ്പ്. അമ്മ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പറഞ്ഞ നമ്മളെ കൂട്ടത്തിലാവുന്ന കുഴപ്പമൊന്നുമില്ല. ഓക്കെ, നമ്മളൊരു നല്ല പെൺകുട്ടീനെ കണ്ടെത്തി കൊടുക്കാം നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്ക്. നിങ്ങൾക്ക് അങ്ങനെ ഒരു ബെനിഫിറ്റ് ഉണ്ട്. നിങ്ങൾ സിംഗിളായിട്ട് നിൽക്കുന്നവരെ ചിലപ്പോൾ ഇവിടെ വന്ന് നിങ്ങളുടെ ഒരേ വൈബ് മാച്ചാൽ നടക്കണമെങ്കിൽ നിങ്ങൾക്ക് വൈബാകാം.
മിങ്കിളാം മിങ്കിളാം.
ഏത് കണ്ടാ ഇതൊക്കെ ഭയങ്കര ബെനിഫിറ്റാണ്. ഓക്കെ, ശരി എന്നാ നമ്മളിവിടെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ റൂമിൽ ചെയ്തിട്ടൊക്കെ വൈൻഡപ്പ് പറയാം. Okay, bye. നമ്മൾ പിരിയാൻ നേരത്താണ് നമ്മുടെ ചെറുക്കൻ, അവന് നേരത്തെ നമ്മൾ പറഞ്ഞായിരുന്നു അവൻ്റെയൊക്കെ പാട്ട് പാടണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം പാട്ട് പാടുന്നുണ്ടോ, നിങ്ങൾക്ക് ഇതും ബെനിഫിറ്റ് ഉണ്ട്. നിങ്ങൾക്ക് സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് പാട്ട് പാടിത്തരാൻ ഒരാളുണ്ട്. ഇല്ലടാ, നീ പാടി കൊടുക്കൂലടാ. സുഫൈല് പാടിത്തരും, അവൻ പാടിത്തരും. നിങ്ങൾ ബ്രേക്കപ്പ് ആയിട്ടിരിക്കുന്ന ആൾക്കാരാണോ? വാ നമ്മുടെ കൂട്ടത്തിൽ വാ, നിങ്ങൾക്ക് പാട്ട് പാടി അവൻ തരും. ഇല്ലടാ, പാടൂലടാ.
പിന്നെന്താ
അതാണ് DM ഒന്നും ഇല്ല, നമ്മുടെ പരിപാടിക്കകത്ത് വരണം.
ഒന്നുമില്ല, നേരിട്ടുള്ളി.
എന്നാടാ പാടറാ, അമൗണ്ടാണ്.
ശ്രുതി.
പിടയുന്നൊരെൻ്റെ ജീവനിൽ കിനാവു തന്ന കൺമണി നീയില്ല എങ്കിലെന്നിലെ പ്രകാശമില്ലിനി. മിഴിനീരു പെയ്ത മാരിയിൽ കെടാതെ കാത്ത പുഞ്ചിരി നീ എന്നൊരാ പ്രതീക്ഷയിൽ എരിഞ്ഞ പൊൻതിരി. മനം പകുത്തു നൽകിടാം, കുറുമ്പു കൊണ്ടു മൂടിടാം, അടുത്തു വന്നിടാം, കൊതിച്ചു നിന്നിടാം, വിരൽ കുരുത്തിടാം, സ്വയം മറന്നിടാം. ഈ ആശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞകലെ പോയിടാം.
ഇവരെല്ലാരും strangers ആണ്.
പരിപാടിനെ പറ്റിയുള്ള ഒപ്പീനിയൻ എടുക്കണം. ഒരാളെ പുറകിൽ നിന്ന് പറഞ്ഞു കൊടുക്കണേ. ഇത് മറ്റേ പാപ്പി അപ്പച്ചയുടെ സീനാ. മറ്റേ പാപ്പിച്ചായം വളരെ നല്ല മനുഷ്യനാണ്, പാപ്പിച്ചായം നാട്ടിൽ നന്മയുള്ള, അതുപോലെ മറ്റേ ഒരുത്തൻ ക്യാമറ പഠിക്കുന്നത് പുറകിൽ നിന്ന് പറഞ്ഞ്.
ഫസ്റ്റ് ടൈമാ. സോ നല്ലതായിരുന്നു. സ്ട്രേഞ്ചേഴ്സിനെ പരിചയപ്പെട്ടു, പക്ഷെ strangers ആണെന്ന് തോന്നുന്നില്ല. എല്ലാരും ഭയങ്കര വൈബുള്ള ഫ്രണ്ട്സ് ആയി.
ഓ ഏത് ഏത്
അല്ലേ അല്ലേ അങ്ങനെ strangers ആണെന്ന് തോന്നിയോ?
ഞാൻ ആ റിവ്യൂ അവിടെ കേട്ടിട്ടുണ്ടല്ലോ.
രണ്ടുപേരും എന്റെ വീട്ടിൽ കാശാക്കാണ്.
ഞാൻ ഷെയർ തരാടാ. അടുത്ത പ്രാവശ്യം ഒരു ചായ മേടിച്ചു തരാം.
അക്കൗണ്ട് ഇരുന്നുണ്ട്.
അടുത്ത പ്രാവശ്യം വരുമ്പോ ചായ മേടിച്ചു തരാം.
മറന്നല്ല.
ഒന്നുമില്ല, നല്ല പരിപാടിയായിരുന്നു, സൂപ്പറായിരുന്നു, കഴിഞ്ഞു.
എല്ലാവരും അത് പറഞ്ഞു, ഇവർക്ക് വെറൈറ്റി വേണമെന്ന് പറഞ്ഞു.
എന്നാ വെറൈറ്റി പിടി പിടി.
വെറൈറ്റി ഇല്ല, അതാണ്.
നിന്റെ മനസ്സിൽ തോന്നണത് അതങ്ങോട്ട് പറ.
അതാ പുള്ളീനെ കൊണ്ട് പറ എങ്ങനെ ഉണ്ടായിരുന്നു?
എന്നെ കുറിച്ച് ഇനി ഏറ്റവും വലിയ ഹൈലൈറ്റ് ഞാൻ തന്നെയല്ലേ.
അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
പരിപാടി എല്ലാം കഴിഞ്ഞു, സൂപ്പറായിരുന്നു. സത്യം പറഞ്ഞാൽ ഇപ്പം നമുക്ക് സ്ട്രേഞ്ചറാന്ന് പോലും തോന്നണില്ല ഇവരെല്ലാവരും. എവിടെയോ പരിചയപ്പെട്ട് വന്ന് കമ്പനിയായെന്നുള്ള രീതിക്ക് തന്നെ പണ്ട് മുതലേ പരിചയമുള്ള ആൾക്കാരെ കൂടെ എനിക്ക് ഫീൽ ചെയ്യുന്നത്, അവർക്കും അങ്ങനെയൊക്കെ തന്നെ തോന്നുന്നത്. അപ്പം നെക്സ്റ്റ് പരിപാടിക്ക് നിങ്ങളും വരാൻ നോക്കുക. ഇവളുടെ ഞാൻ പറയുന്ന മറ്റേ ആപ്പ് നിങ്ങൾ നോക്കിയാൽ മതി. ആപ്പിൻ്റെ ലിങ്ക് ഈസി മീറ്റ് പറഞ്ഞ ആപ്പ് നോക്കിയാൽ മതി. അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ID ഞാൻ കൊടുത്തേക്കാം. അവരുടെ പേജിന് ഇൻസ്റ്റാഗ്രാം ID ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം, നിങ്ങൾ നോക്കി വരിക. അപ്പം നമുക്ക് next time Bye.
Bye guys.
എല്ലാവരും സെറ്റ് അല്ലായിരുന്നാ? Set, okay, bye bye. അപ്പം വീണ്ടും ശരി, എൻ്റെ ഇൻട്രോ ഔട്ടർ പറഞ്ഞില്ല. അപ്പം മറ്റൊരു വീഡിയോ വീണ്ടും സന്ധിക്കും വരയ്ക്കും വണക്കം.